നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ പ്രതിക്ക് 5 വർഷം കഠിന തടവും 50,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. cheruthuruthy കല്ലേശക്കുന്ന് സ്വദേശി മാണിക്കത്ത് പത്മവിഹാർ വീട്ടിൽ 53 വയസ്സുള്ള രാധാകൃഷ്ണനെയാണ് Vadakkanchery fast track special POCSO കോടതി ജഡ്ജി R mini ശിക്ഷ വിധിച്ചത്. വേലൂർ ഗ്രാമപഞ്ചായത്തിലെ അങ്കണവാടിക്ക് ഗേറ്റ് നിർമ്മാണം നടത്തിയെന്ന വ്യാജരേഖയുണ്ടാക്കി കരാറുകാരൻ ഫണ്ട് തട്ടിയെടുത്തതായി പരാതി. 2016 കാലഘട്ടത്തിലാണ് ചെയ്യാത്ത നിർമ്മാണ പ്രവർത്തനത്തിന് കരാറുകാരൻ ഫണ്ട് കൈപ്പറ്റിയത്. ബാങ്കിന്റെ ജപ്തി നടപടിയെ തുടർന്ന് വീട് വിട്ടിറങ്ങാൻ ദിവസങ്ങളെണ്ണി കാത്തിരുന്ന എയ്യാൽ മണ്ണഴി മുരളിക്ക് VCV വാർത്ത തുണയായി. എയ്യാൽ ഗ്രാമസഭ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ജപ്തി നടപടി ഒഴിവാക്കാനായി ധനസഹായം നൽകാൻ നാടൊന്നിച്ച് കൈകോർത്തത്. ഗതിമാറി ഒഴുകിയ ഭാരതപ്പുഴയിലെ വാഴാലിപ്പാടം മാന്നന്നൂർ ഉരുക്കു തടയണയുടെ പുനർനിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. 6 വർഷങ്ങൾക്ക് ശേഷമാണ് പുനർനിർമ്മാണം നടത്തുന്നത്. Vadakkanchery ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസിലെ വിരമിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ജീവനക്കാരുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. Vadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.